പാവുമ്പക്കാരൻ. Okay, hi bro, hi. ഈ ഒരു ഐഫോൺ പിടിച്ച് നിൽക്കുന്നതാണോ? ദിഗാന്തർ patch very nice, all is well. ചേച്ചി നോസ്പിൻ ക്ലിയർ ആയി കാണിക്കുക. ഇതാണ് നോസ്പിൻ, ഗോൾഡിന്റെ നോസ്പിന്നാണ്. കൊള്ളാവോ? ഞാൻ കോമഡി അല്ല ചേച്ചി, മൂക്ക് കണ്ടിട്ട് ഉമ്മ തരട്ടെ. ഏയ് ഏയ് ഡേവിഡ്, ഞാൻ ജാക്സൺ അല്ലടാ, ന്യൂട്ടൺ അല്ലടാ, ന്യൂട്ടൺ അല്ലടാ, മൂൺ വോക്കും ഇല്ലടാ, സ്റ്റാറും ഇല്ലടാ, ഒന്നുമല്ലടാ, എടാ ഒന്നുമല്ലടാ, ഞാനൊന്നുമല്ലടാ. നാടുവായി. എന്റെ പേര് സുജിത്താണ്. എല്ലാവരും പറഞ്ഞു പേര് വേണ്ടാന്ന്, അതാ മാറ്റിയത്. ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ. പേര് വെച്ചോ ബ്രോ, പേരാണ് ഐഡന്റിറ്റി. പേര് വെക്കുന്നത് നല്ലതാണ്. നമ്മളെ ഒറിജിനൽ പേര് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. റാഫി ദിൽഷ, ഞാൻ വലിഞ്ഞു കയറി വന്നവനാണ്, ഒരു ഹായ് തരുമോ? റാഫി ബ്രോ ഹായ്. എല്ലാവർക്കും വരാം, അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും വരാം. എല്ലാവർക്കും ഉള്ള സ്ട്രീമിംഗ് ആണ്. ഞാൻ മെമ്പർഷിപ്പ് സ്ട്രീമിംഗ് ഒന്നല്ല ചെയ്യുന്നത്, എല്ലാവർക്കും ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ലൈവാണ്. അപ്പോൾ എല്ലാവർക്കും വന്ന് എന്നോട് സംസാരിക്കാം. നമ്മൾ നല്ല ചലഞ്ചസ് ചെയ്യും, വീഡിയോസ് ചെയ്യും. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക് കേട്ടോ. അരുൺ അളിയന ഹായ്. അരുൺ അളിയ പിന്നെയോ ഹായ്. ഞാനിപ്പോൾ പോവും ഫ്രണ്ട്സ്, ആക്ച്വലി ഞാനിപ്പോൾ പോവാൻ നിൽക്കുവാണ്. സത്യരാജ് ഹായ്. ജീമോൻ ഹായ്, ജീമോൻ ബൈബിൾ. ഓക്കെ, അപ്പം ഏറെക്കുറെ ആയി. ഞാൻ ഇപ്പം എനിക്ക് പറയാനുള്ള, ഞാൻ പോവാൻ നിൽക്കുവാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരും. റാഫി ദിൽഷ എവിടെയാ സ്ഥലം പൊന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്റെ സ്ഥലം വരുന്നത് കോഴിക്കോടാണ്, വടകര, കോഴിക്കോട് വടകരയിലാണ് എന്റെ സ്ഥലം. മഹീൻ അദിൽ അളിയോ. Okay. David, I will guess your age is 40 or 39. No. Rafi bro ചോദിച്ചിട്ടുണ്ട് 100 ലൈക്ക് ആയിട്ട് പോയാൽ പോരേന്ന്. 100 ലൈക്ക് ആവണമെങ്കിൽ ഇനിയും ഒരു അരമണിക്കൂർ നിൽക്കേണ്ട വരും. സത്യം പറഞ്ഞാൽ 100 ലൈക്ക് ആവണം എന്നുണ്ട്. അപ്പം ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർ പെട്ടെന്നൊന്ന് 100 ലൈക്ക് ആവോ? 100 ലൈക്ക് ആയാലും ഞാൻ പോകുന്നതായിരിക്കും. എന്നെ പറഞ്ഞു വിടണമെന്ന് ആഗ്രഹമുള്ളവരെ ഒന്ന് വേഗം ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാവോ? ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാവോ? 100 ലൈക്ക് ആയാലേ എനിക്ക് പോകാനും ഉറങ്ങാനും പറ്റത്തുള്ളൂ. ഓക്കെ, വെറുതെ പറയാണ്, 100 ലൈക്ക് ആയില്ലെങ്കിലും ഞാൻ പോവും. കാരണം നമുക്ക് നാളെ നോക്കാം റാഫി ബ്രോ, നാളെ നോക്കാം, നാളെ സെറ്റാക്കാം. ഇന്നിപ്പോൾ ഇത്രയും സമയമായി, നിങ്ങൾക്കും ഉറങ്ങണം എനിക്കും ഉറങ്ങണം. റാഫി ബ്രോ പൊന്നാനിയാണല്ലേ? പൊന്നാനിയുള്ള ഒരു ഫേമസ് ആളിനെ എനിക്കറിയാം, സൽമാൻ ബ്രോ. സൽമാൻ പൊന്നാനി എന്റെ ഫ്രണ്ടാണ്. ജീമോൻ സോംജ ഹായ്. അരുൺകുമാർ, വടകരയിൽ എവിടെ? സിദ്ധ സമാജത്തിന്റെ അവിടെയാണോ? അവിടെ അല്ല ബ്രോ, സിദ്ധ സമാജത്തിന്റെ അടുത്തൊന്നും അല്ല, വേറൊരു സ്ഥലത്താണ്.
ഡേവിഡ് ബ്രോ പോട്ടെ, കുറേ സമയമായി. ഓക്കെ ഓക്കെ പൊന്നു, ഓക്കെ. പോകണ്ട, ജീമോൻ പറഞ്ഞിരിക്കുകയാണ് പോകണ്ടെന്ന്. പോയല്ലേ പറ്റൂ, ഞാൻ നാളെ വരാം. ഇന്ന് പോയിക്കോട്ടെ, ഞാൻ നാളെ വരാം. ഓക്കെ, അപ്പം അങ്ങനെ റാഫി ബ്രോ എല്ലാവരോടും പറയാണ്, ഞാൻ പോവാണ്, നാളെ വരാം. എല്ലാവരും സുഖമായിട്ട് ഉറങ്ങിക്കോ. Okay, good night. ഈ ലൈവിൽ വന്നിട്ട് ഇതേപോലെ സപ്പോർട്ട് ചെയ്ത ബാഡ് കമൻറ്റ് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ഓക്കെ, ബാഡ് കമൻറ്റ് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. അവിടെ നിന്ന് കുറച്ചോളൂ, കുറയ്ക്കത്തേ ഉള്ളൂ. ഓക്കെ, എനിക്കിപ്പോൾ പറയാനുള്ളത് ഈ ലൈവിൽ നാളെ വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് ജീമോൻ സോംജെ. നാളെ വരുവാടാ, നാളെ വരും ഇൻഷാ അല്ലാ, നാളെ വരും. ഓക്കെ, ഈ ലൈവിൽ വന്ന് ഇതേപോലെ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ചാറ്റിങ് നിന്ന് ഈ ഒരു സ്ട്രീമിങ് വലിയ വലിയൊരു സംഭവമാക്കി തീർത്ത, ഇത്ര റീച്ച് കിട്ടിത്തന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. ഓക്കെ, ഇനിയും വരാ, സപ്പോർട്ട് ചെയ്യുക. ഓക്കേടാ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഓക്കെ, ഹായ് തരാമോ എന്ന് ആരോ ചോദിച്ചിട്ടുണ്ട്. Nova hi hi hi. Okay, Rafi Disha okay, സബാക്കി പോവാം. ഓക്കെ ഓക്കെ റാഫി ബ്രോ, അതെ അതെ, സബാക്കി പോവാ. ഇപ്പൊ കാണുന്നവരെല്ലാവരും സബാക്കിയിട്ട് പോയാൽ പിന്നെയും കിട്ടും. ഞാനിപ്പോൾ പോവാണ്, ഇപ്പൊ പോകുന്നത് പിന്നെ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടെ thank you. പിന്നെന്താ?